ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ Kerala ത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പൂർണ്ണ സജ്ജമായിരിക്കുന്നത് മൂന്ന് പാർട്ടികൾ മാത്രമാണ്. C P M, B J P, Muslim League പാർട്ടികളാണിത്. ഇതിനകം തന്നെ ജനങ്ങളെ പങ്കെടുപ്പിച്ച് വിവിധ പരിപാടികൾ നടത്തി ഇവർ കളം നിറയുമ്പോൾ യഥാർത്ഥത്തിൽ നോക്കുകുത്തിയുടെ റോൾ മാത്രമാണ് നിലവിൽ കോൺഗ്രസിനുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെതിരായ പ്രതിഷേധം മാത്രമാണ് കോൺഗ്രസിന് എടുത്തു പറയാനുള്ളത്. ഇതിലാകട്ടെ ജനപങ്കാളിത്തവും വളരെ കുറവായിരുന്നു. എന്നാൽ മറ്റു പാർട്ടികളുടെ അവസ്ഥ അതല്ല. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി രണ്ടു തവണയാണ് പ്രധാനമന്ത്രിയെ ഇറക്കി റോഡ് ഷോ നടത്തിയിരിക്കുന്നത്. ഇതിനകം തന്നെ അമിത്ഷാ ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരും Kerala ത്തിൽ വിവിധ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങളാണ് പ്രധാനമായും ബി ജെ പി ലക്ഷ്യമിടുന്നത്. മുസ്ലിം ലീഗ് ആകട്ടെ മത്സരിക്കുന്നത് രണ്ട് സീറ്റുകളിൽ ആണെങ്കിലും അവരുടെ സംഘടനാ സംവിധാനം ശരിക്കും ചലിപ്പിച്ചിട്ടുണ്ട്. സമസ്തയുമായുള്ള ഭിന്നത തിരിച്ചടിയാവുമെന്ന ഭയമാണ് ലീഗിനെ കൂടുതൽ സജീവമാകാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. യൂത്ത് ലീഗിനെ മുൻനിർത്തിയാണ് പ്രധാനമായും ലീഗ് മുന്നോട്ടു പോകുന്നത്. കോഴിക്കോട് കടപ്പുറത്ത് യൂത്ത് ലീഗ് ജനുവരി ഇരുപത്തിയൊന്നിന് നടത്തിയ റാലിയും അതിനു മുൻപ് മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ ഇതേ സ്ഥലത്ത് തന്നെ പലസ്തീൻ വിഷയത്തിൽ നടത്തിയ പ്രതിഷേധവുമെല്ലാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇടതുപക്ഷത്ത് സി പി എമ്മും അതിന്റെ വർഗ ബഹുജന സംഘടനകളും ലക്ഷങ്ങളെ തെരുവിലിറക്കിയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറെടുത്തിരിക്കുന്നത്. പലസ്തീൻ വിഷയത്തിൽ സംസ്ഥാന വ്യാപകമായി സി പി എം നടത്തിയ പ്രതിഷേധ റാലികൾ വൻ വിജയമായാണ് മാറിയിരിക്കുന്നത്. എ പി വിഭാഗം സുന്നികൾക്ക് പുറമെ മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കായ സമസ്തയിലെ പ്രബല വിഭാഗത്തെ ഒപ്പം നിർത്താൻ കഴിഞ്ഞതും സി പി എമ്മിന്റെ നേട്ടമാണ്. സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്ന ഗവർണർക്കെതിരെ യു ഡി എഫ് കണ്ണടച്ചപ്പോൾ ഏറ്റവും ശക്തമായ പ്രക്ഷോഭം നടത്തി രംഗത്ത് വന്നിരുന്നത് എസ് എഫ് ഐ ആണ്. ദേശീയ തലത്തിൽ തന്നെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണിത്. ഏറ്റവും ഒടുവിൽ ജനുവരി ഇരുപതിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർത്ത് എതിരാളികളെ ഞെട്ടിച്ചതും സി പി എമ്മിന്റെ മറ്റൊരു വർഗ ബഹുജന സംഘടനയായ ഡിവൈഎഫ്ഐ ആണ്. ഇരുപത് ലക്ഷത്തിൽ അധികം പേരാണ് Kerala ത്തെ കൈകോർത്തളന്ന ഈ പ്രതിഷേധത്തിൽ അണിചേർന്നിരുന്നത്. കോൺഗ്രസിനെയും ലീഗിനെയും മാത്രമല്ല ബി ജെ പി ദേശീയ നേതൃത്വത്തെ പോലും അമ്പരപ്പിച്ച് പ്രതിഷേധമായിരുന്നു ഇത്. രാജ്യത്ത് തന്നെ മോദി സർക്കാരിനെതിരെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ തെരുവിലിറക്കിയ സംഘടനയും ഡിവൈഎഫ്ഐ ആണ്. പശ്ചിമ ബംഗാളിലെ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച ഇൻസാഫ് റാലിയിൽ പത്ത് ലക്ഷം പേരാണ് പങ്കെടുത്തതെങ്കിൽ അതിന് തൊട്ടു പിന്നാലെ Kerala ത്തിൽ നടന്ന മനുഷ്യച്ചങ്ങലയിൽ അതിന്റെ ഇരട്ടിയിലേറെ ജനങ്ങളാണ് പങ്കെടുത്തിരിക്കുന്നത്. പുതുവർഷത്തിന്റെ ആദ്യ മാസത്തിൽ തന്നെ മുപ്പത് ലക്ഷം പേരെ തെരുവിലിറക്കാൻ സാധിച്ചത് ഇപ്പോഴത്തെ അവസ്ഥയിൽ രാജ്യത്തെ സംബന്ധിച്ച് അപൂർവ സംഭവം തന്നെയാണ്. പശ്ചിമ ബംഗാളിൽ മമതാ ഭരണകൂടത്തിനെതിരായ പ്രതിഷേധം അലയടിച്ചെങ്കിലും കേന്ദ്ര സർക്കാരിനെയും രൂക്ഷമായ ഭാഷയിലാണ് ഡിവൈഎഫ്ഐ കടന്നാക്രമിച്ചിരുന്നത്. Kerala ത്തിലെ മനുഷ്യച്ചങ്ങലയുടെ പ്രധാന മുദ്രാവാക്യവും മോദി സർക്കാരിനെതിരെയാണ് ഉയർന്നിരുന്നത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടന്ന ഈ പ്രക്ഷോഭം കണ്ട് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണ്ണു തള്ളിയിരിക്കുകയാണ്.
ലീഗിനും വലിയ ആശങ്കയാണുള്ളത്. മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരായി രൂക്ഷമായ ആരോപണം ഉന്നയിച്ചിട്ടും കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെ പിടിമുറുക്കിയിട്ട് പോലും ഡിവൈഎഫ്ഐക്ക് മാത്രമായി ഇരുപത് ലക്ഷം പേരെ തെരുവിലിറക്കാൻ സാധിച്ചതാണ് പ്രതിപക്ഷത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. ലീഗ് നേതൃത്വം അവരുടെ പൊന്നാപുരം കോട്ടയായി അവകാശപ്പെടുന്ന മലപ്പുറത്ത് പോലും മനുഷ്യച്ചങ്ങല വൻ വിജയമായാണ് മാറിയിരിക്കുന്നത്. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ പ്രധാനമന്ത്രി നിരന്തരം പറന്നിറങ്ങിയ തൃശൂരിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഇവിടെ പലയിടത്തും മനുഷ്യച്ചങ്ങല മനുഷ്യക്കോട്ടയായാണ് മാറിയിരിക്കുന്നത്. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്കുകൂട്ടലുകൾ പോലും തെറ്റിച്ച ചങ്ങലയാണിത്. മനുഷ്യച്ചങ്ങലയും ഡൽഹിയിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ച സമരവും ആസന്നമായ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ നേട്ടമാകുമെന്നാണ് സി പി എം നേതൃത്വം കരുതുന്നത്. പതിനഞ്ച് സീറ്റുകളിലെങ്കിലും വിജയം ഉറപ്പാണെന്നാണ് വിലയിരുത്തൽ. ഈ കണക്കുകൂട്ടലിൽ തന്നെയാണ് അവരിപ്പോൾ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കുന്നത്.